എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കുറച്ച് ഈച്ചയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ചെറുതേനീച്ച അത് വളർത്തുന്നത് എങ്ങനെയാണെന്നും വീട്ടിൽ അതെങ്ങനെയാണ് നമ്മൾ സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങാം. ഇതാണ് ചെറുതേനീച്ച. ഇത് കൂടുണ്ടാക്കി ഞങ്ങൾ വെച്ച് കൊടുത്ത് അത് ഭദ്രമായിട്ടൊരു വാതിലുണ്ടാക്കി ഈച്ചകളൊന്നും കയറാതെ ഉറുമ്പുകളൊന്നും കയറാതെ അത് ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി അതിൽ കൂടിയാണ് ഇത് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഉള്ളിൽ ആർക്കും കയറാത്ത വിധത്തിലാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നത്. ഇതിനകത്ത് തേനുണ്ട്. 2 വർഷമായി ഞങ്ങൾ തേനെടുത്തിട്ട് ഇതിനകത്ത് ചെറുതേനുണ്ട്. ചെറുതേനൊക്കെ ഭയങ്കര വിലയാണ്. മരുന്നുകൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണ് ചെറുതേൻ ഈച്ചയുടെ തേന്. ഇത് വേറൊരു ഇതിനകത്താണ് ഇതിരിക്കുന്നത്. അതൊരു കമ്പിയുടെ ഒരു ഇതാണ് ഇതിനകത്ത് കണ്ടത്. അതും അതുപോലെ ഭദ്രമായിട്ടാണ് ഇത് കൂട് വെച്ചേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വാതിൽ കണ്ടോ, തന്നെത്താനെ അതുണ്ടാക്കി ഇരിക്കുന്നതാണ് വാതിലാണിത്. പെരയുടെ മണ്ടയ്ക്കാണ് കൂടുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് മണ്ടയ്ക്ക് ഞാൻ ഇറങ്ങി വരികയാണ്. ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. ഈ ഇരിക്കുന്ന എല്ലാം ചെറുതേൻ്റെ കൂടുകളാണ്. ഈ അറ്റം തൊട്ട് മുളയുടെ കമ്പുണ്ട്, അങ്ങനെ തടിയുടെ എല്ലാം ഉണ്ട്, അങ്ങ് അറ്റം വരെയും ഉണ്ട് കണ്ടോ. ഇത് മൊത്തം ചെറുതേനീച്ചയുടെ കൂടാണ്. ഈ ഒരു കൂട് കണ്ടോ, അത് മെഴുക് കൊണ്ട് ഇങ്ങനെ സൈഡ് മൊത്തം ഇങ്ങനെ ചെയ്ത് വെച്ചേക്കും കണ്ടോ. മെഴുകാണിത് മൊത്തം. ഉറുമ്പുകളോ അങ്ങനെ ഈച്ചകളോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടി അത് തയ്യാറാക്കി വെച്ചേക്കുന്നതാണിത്. ഇത് ചെറുതേനീച്ച കൂടാണ്. ഇത് കണ്ടോ, ചുറ്റിനും മെഴുക. ഏത് ഒരിടത്തും ഒരു വിടവില്ല. ആ വിടവെല്ലാം ഇത് മെഴുക് കൊണ്ട് അടച്ചു വെച്ചേക്കുവാണ്. ഈ കാണുന്ന എല്ലാം ചെറുതേനീച്ചയുടെ കൂടാണ്. ഫ്രണ്ടിലാണ് ഇതെല്ലാം ഇട്ടേക്കുന്നത്. ചട്ടിയുണ്ട്, കലവുമുണ്ട്, തടിയുമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ചട്ടിക്കകത്തും കലത്തിനകത്തും എല്ലാം വെച്ചാൽ ചട്ടിയിലും കലത്തിലും എല്ലാം ചെറുതേനീച്ച കയറിയിരിക്കും. ഇത് നല്ലൊരു മരുന്നാണ്. ചെറുതേനീച്ചയുടെ തേന് മരുന്നിനും അസുഖത്തിനൊക്കെ നല്ലൊരു മരുന്നാണ് ചെറുതേനീച്ചയുടെ തേന്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 2 വർഷമായി ഞങ്ങൾ തേനെടുത്തിട്ട് ആവശ്യക്കാരെ ചോദിക്കുന്നതിനനുസരിച്ച് ഞങ്ങൾ തേന് അത്യാവശ്യക്കാർക്ക് എടുത്ത് കൊടുക്കും. തേന് നല്ല വിലയാണ്. ഒറിജിനൽ തേനാണ്, മായങ്ങളൊന്നും ചേർക്കാത്ത തേനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വേറൊരു വീഡിയോ മാറ്റി വരാം. Okay, bye.